യുത്ഇമൂന തുആമ അലാ ഹുബ്ബിഹി മിസ്കീനൻ വയതീമൻ വഅസീറ ഇന്നമാ നുത്ഇമുകും ലിവജ്ഹില്ലാ ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുകൂറ. ഞങ്ങൾ ഈ തന്നതൊന്നും നിങ്ങളുടെ പ്രതിഫലത്തിന് വേണ്ടിയല്ല. നിങ്ങൾ താങ്ക്ഫുള്ളായി നമ്മളോട് അങ്ങേയറ്റത്തെ നന്ദിയും കടപ്പാടും സ്വീകരിച്ചുകൊണ്ടൊരു ജീവിതം നമ്മുടെ മുമ്പിൽ നയിക്കാൻ വേണ്ടിയിട്ടല്ല. ഞങ്ങൾ ഈ തന്നതെല്ലാം അള്ളാഹുവിന്റെ വജ്ഹ് പ്രതീക്ഷിച്ചുകൊണ്ടാണ്, അള്ളാഹുവിന്റെ തൃപ്തി ആകാംക്ഷിച്ചുകൊണ്ടാണ്, പടച്ചവന് വേണ്ടിയാണ് ഞങ്ങൾ ഈ തന്നത്. നിങ്ങളുടെ കയ്യടിക്ക് വേണ്ടിയല്ല, നിങ്ങളുടെ പ്രശംസയ്ക്ക് വേണ്ടിയല്ല, നിങ്ങൾ പൊതുവേദിയിൽ പൊന്നാടയഴിച്ച് സ്വീകരിക്കാൻ വേണ്ടിയിട്ടല്ല, ഇതിനൊന്നും വേണ്ടിയല്ല ഞങ്ങൾ നൽകിയിട്ടുള്ളത്. മറിച്ച് അള്ളാഹുവിന് വേണ്ടി, പടച്ചവന്റെ തൃപ്തിക്ക് വേണ്ടിയാണ് ഞങ്ങൾ തന്നത് എന്നാണ് വിശ്വാസികൾ പറയുക. അവർ ആ നിലപാടാണ് നമുക്ക് വേണ്ടത്. എന്ത് ചെയ്താലും അള്ളാഹുവിന് വേണ്ടി. അങ്ങനെയാകുമ്പോഴാണ് ഈമാന്റെ മാധുര്യം അനുഭവിക്കാൻ വിശ്വാസിക്കാവുക എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ. മൂന്നാമത് റസൂൽ പറഞ്ഞ ഗൗരവപ്പെട്ട ഒരു കാര്യമെന്നുള്ളത്, ഒരു മനുഷ്യൻ അള്ളാഹുവിൽ വിശ്വസിച്ച് റസൂലിൽ വിശ്വസിച്ച് ഈ ദായിറയിലേക്ക്, ഈ വിശ്വാസത്തിന്റെ വട്ടത്തിനകത്തിലേക്ക് കടന്നു വന്നൊരു വിശ്വാസി, അവൻ ഏറ്റവും കൂടുതൽ വെറുക്കേണ്ടത് ഇതിൽ നിന്ന് പുറത്തു പോകുന്ന അവസ്ഥയാണ്. ഇതിൽ നിന്ന് പുറത്തു പോകുന്നൊരവസ്ഥയുണ്ടല്ലോ. ഈ വിശ്വാസത്തിൽ നിന്ന് അള്ളാഹുവിനെയും റസൂലിനെയും ഉപേക്ഷിച്ച് ഈ വിശ്വാസത്തിന്റെ പുറത്തേക്കൊരു മനുഷ്യൻ കടന്നു പോകുന്ന നിമിഷത്തെ അവൻ ഭയക്കണം, വെറുക്കണം. എത്രത്തോളം എന്ന് പറയുമ്പോ ഒരു മനുഷ്യനെ അഗ്നിയിലേക്കിട്ട് പച്ചയ്ക്ക് കത്തിക്കുന്നതിനേക്കാളും, നമ്മൾ തീയിൽ വീണ് വെന്തുരുകുന്നതിനേക്കാളും നമ്മൾ ഭയപ്പാടോടെ കാണേണ്ട സംഗതി ഈ ആദർശത്തിൽ നിന്ന് പുറത്തു പോകുന്ന അവസ്ഥയായിരിക്കണമെന്ന് പുണ്യനബി. അപ്പോഴാണ് ഈമാന്റെ ഹലാവത്ത് അറിയുക, അപ്പോഴാ ഒരു വിശ്വാസത്തിന്റെ മാധുര്യം നമുക്കറിയാൻ കഴിയുക. വളരെ ഗൗരവപ്പെട്ട ഒരു സന്ദേശമാണ് ഇത്. മറ്റൊരു ഭാഗത്ത് റസൂൽ പറയുന്നത്, ഇൻ ഖുതിൽത വഹുരിഖ്ത, നീ കൊല്ലപ്പെട്ടാലും പച്ചയ്ക്ക് നിന്നെ വെട്ടിക്കീറിയാലും നിന്നെ പച്ചയ്ക്ക് തീയിലിട്ട് കത്തിച്ചാലും ശരി തന്നെ ഈ ആദർശത്തിൽ നിന്ന് ഒരു അടി പോലും പിന്നോട്ട് പോകില്ല എന്ന ഒരു മനുഷ്യന്റെ പ്രതിജ്ഞയുണ്ടല്ലോ, ഒരു മനുഷ്യന്റെ വാശിയുണ്ടല്ലോ, അതാണ് ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ ഈമാന്റെ മാധുര്യം കൊണ്ടുവരിക എന്ന്. അതാണ് ഈ വിശ്വാസിക്ക് വേണ്ട നിലപാട്. നമ്മൾ വിശ്വാസികളോട് ഇങ്ങനെ ഒരു വാക്ക് പറയണമെങ്കിൽ അതിന് കാര്യമുണ്ട്. അതിന് കാര്യമുള്ളത് കൊണ്ടാ. കാരണം ഈ വിശ്വാസം നിലനിർത്തുക എന്നുള്ളത് അന്നും ഇന്നും ഒരേപോലെ പ്രയാസമുള്ള കാര്യമാണ്, ഒരേപോലെ പ്രയാസമാണ്. ഈ ആദർശത്തോട് എല്ലാവർക്കും അസൂയാണ്, ഈ വിശ്വാസത്തോട് എല്ലാവർക്കും വെറുപ്പാണ്, ഈ വിശ്വാസികളോടും എല്ലാവർക്കും കലിപ്പാണ്. ഇത് ലോകത്തിന്റെ ക്രമം ഇങ്ങനെയാണ്. എല്ലാവരും വട്ടം കൂടി യൂഷിക്കു അൻ തദാ അലൈക്കുമുൽ ഉമം കമാ തദാ അൽ ആകിലതു ലാ കിസ്അദിഹാ. വിശന്ന കുറെ മനുഷ്യർക്ക് മുമ്പിലേക്ക് ഭക്ഷണത്തിന് തളിക വെക്കുമ്പോ അവരെല്ലാവരും കൂടി ആ ഭക്ഷണത്തിലേക്ക് ആർത്തിയോട് അടുക്കുന്നതിനേക്കാളും ആവേശത്തോടുകൂടി മുസ്ലിമിന് മേൽ, വിശ്വാസികളുടെ മേൽ ലോകത്തിന്റെ ഇസ്ലാമിന്റെ ശത്രുക്കൾ ചാടി വീഴുന്ന അവസ്ഥയുണ്ടല്ലോ, അതുണ്ടാകുമെന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. അങ്ങനെ ചാടി വീണാലും അള്ളാഹുവും റസൂലും നമുക്ക് പ്രിയപ്പെട്ടവനായിരിക്കണം. ഖുബൈബ് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു ആ അദ്ദേഹത്തെ പിടിച്ചു കൊണ്ടുപോയി, ശത്രുക്കൾ ഒറ്റയ്ക്ക് കൊണ്ടുപോയിട്ട് അത് ക്രൂരമായി പീഡിപ്പിച്ചു. സഹായത്തിനൊരു വിശ്വാസിയും കടന്നു വരില്ല എന്നുറപ്പുള്ള ഒരു പ്രദേശത്ത്, ആ ഒരു പ്രദേശത്ത് ഹുദൈബിയ സന്ധി നിലനിൽക്കുന്ന കാലഘട്ടത്തിൽ ഖുബൈബ് റളിയല്ലാഹു അൻഹു പിടിച്ചു കെട്ടി അത് ക്രൂരമായി നിരന്തരമായി മർദ്ദിച്ചിട്ട് ഇസ്ലാമിൽ നിന്ന്, ഈ ആദർശത്തിൽ നിന്ന് പുറത്തു വരാൻ കൽപ്പിച്ചു. ഇല്ല, ഒറ്റപ്പെട്ടു പോയി, ശത്രുവിന്റെ മടയിൽ പെട്ടുപോയി, ഇനി കൊല്ലപ്പെടുന്നത് വരെ ഇവിടെ കഴിച്ചേ കഴിയൂ എന്ന് മനസ്സിലാക്കിയിട്ട് പോലും ആദർശത്തിൽ നിന്ന് ഒരു ചാണ് പോലും പിൻവാങ്ങാതെ ഈ മനുഷ്യൻ നിലക്കൊണ്ടു. അവസാനം കുരിശിൽ തറച്ചു. അദ്ദേഹത്തിന് ആണികൾ തറച്ച് കൈയും കാലുമൊക്കെ തറച്ചിട്ടും ഈ മനുഷ്യനെ വരട്ടി ഭീഷണിപ്പെടുത്തി പിൻവാങ്ങാൻ പറയുമ്പോഴും അദ്ദേഹം പിൻവാങ്ങിയില്ല. അവസാനം കൈയെറിഞ്ഞെടുക്കുമ്പോഴും ഈ മനുഷ്യൻ പിൻവാങ്ങിയില്ല. വലസ്തു ഉബാലി ഹീന ഉഖ്താലു മുസ്ലിമാ അലാ അയ്യിശിക്കിൻ കാന ലില്ലാഹി മസ്റഹി എന്ന് ചിരിക്കുന്ന ചുണ്ടുകളോടെ ആ മനുഷ്യൻ പാടി പറഞ്ഞത്, ഞാൻ എങ്ങനെ കൊല്ലപ്പെട്ടാലും ഞാൻ പ്രശ്നമായി കാണുന്നില്ല, നിങ്ങൾ എങ്ങനെ എന്നെ കൊന്നാലും ഞാൻ ഭയക്കുന്നില്ല, എനിക്ക് പ്രശ്നമേ അല്ല. ഈ ഹീന ഉഖ്താലു മുസ്ലിമ, ഞാൻ കൊല്ലപ്പെടുന്നത് മുസ്ലിമായിട്ടാണെങ്കിൽ, അലാ അയ്യിശിക്കിൻ കാന ലില്ലാഹി മസ്റഹി, ഞാൻ എങ്ങനെ കൊല്ലപ്പെട്ടാലും ഞാൻ മടങ്ങുന്നത് എന്റെ റബ്ബിന്റെ അടുക്കലേക്കാണ്, എനിക്ക് മരണത്തെ പേടിയില്ല, ഞാൻ മരണത്തെ ഭയക്കുന്നില്ല, നിങ്ങൾക്ക് എന്നെ കൊല്ലാം, പക്ഷെ എന്റെ ആദർശത്തെ കൊല്ലാൻ കഴിയില്ല എന്ന്. അതാ വിശ്വാസം. ഈ മനുഷ്യനാണെങ്കിൽ മരിക്കൂടോ? ആരാ മരിക്കാത്തൊരു മനുഷ്യൻ? ഒന്നി പ്ലേഗ് വന്ന് മരിക്കും, അല്ലെങ്കിൽ കുഷ്ഠരോഗം വന്ന് മരിക്കും, അല്ലെങ്കിൽ പനി പിടിച്ച് മരിക്കും, അല്ലെങ്കിൽ വണ്ടി തട്ടി മരിക്കും, സൈക്കിൾ അടിച്ച് മരിക്കും മനുഷ്യൻ. അങ്ങനെ മരിക്കും. എങ്ങനെ മരിച്ചാലും മരണം തന്നെയാണ്. എന്നാൽ ഈ ആദർശത്തിന്റെ പേരില്, നിങ്ങൾ ഈ വിശ്വാസത്തിൽ ഉറച്ചു നിന്നതിന്റെ പേരില് ശത്രുപക്ഷം വളഞ്ഞാക്രമിച്ച് നിങ്ങളെ ക്രൂരമായി വെട്ടിക്കൊന്നാലും അതിന്റെ പേരും മരണം തന്നെയാണ്. പക്ഷെ അള്ളാഹുവിന്റെ അടുക്കൽ ആ മരണത്തിന്റെ പേര് വേറെ. വലാ തഹ്സബന്ന അല്ലദീന ഖുതിലൂ ഫീ സബീലില്ലാഹി അംവാതൻ ബൽ അഹ്യാഉൻ ഇൻദ റബ്ബിഹിം. അവരെങ്ങും ജഡം, ചത്ത ജഡങ്ങളെന്ന് പറയില്ലേ നിങ്ങൾ? അവരിന്നും ജീവിക്കുന്നു എന്ന്, അവരിന്നും ജീവിക്കുന്നു. മരണത്തെയും തോൽപ്പിക്കാൻ കഴിയാത്ത ആദർശമാണ് അവർ നെഞ്ചകത്തുള്ളത് എന്ന് വിശുദ്ധ ഖുർആൻ.